കേട്ടോ, ഒരു അഞ്ച് കിലോ അരിതാ.
ആ
ഇപ്പൊ പ്ലാസ്റ്റിക് കവർ ഇല്ലയോ?
പ്ലാസ്റ്റിക് കവറ് സമ്പൂർണ്ണമായിട്ട് നിരോധിച്ചിരിക്കുകയാണ്. ഇപ്പം ഒരു ഇത് പേപ്പർ കവറാണ്.
ആ ഹാ, ഇത് ആ പേപ്പർ പേപ്പർ കവറാണോ? ഇത് പൊട്ടി പോകത്തില്ലയോ?
ഇത് പൊട്ടി പോയില്ല, സ്ട്രോങ് കവറാണ്. ഇപ്പോൾ റോള് ഇറക്കിയ പിന്നെ നമ്മുടെ പുനലൂർ നഗരസഭ കൗൺസിലർ നാസ്രിയയും ഹസ്ബൻഡൂടെ എച്ച് എസിൻ്റെ അവിടെ നിന്ന് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ട് വരുന്ന കവറാണ്. നല്ല ബലത്ത കവറാണ്.
നല്ല കവറാ. ഈ വീടൊന്ന് പറഞ്ഞു തരണേ, ഞങ്ങൾ അവിടെ പോയി കണ്ടിട്ട് വരട്ടെ.
ഏ ആ ആ അത് എച്ച് എസ് പിന്നെ വാട്ടർ ടാങ്കിൻ്റെ അപ്പുറത്തായിട്ടാണ്.
എന്തായാലും അരി എടുത്ത് വെച്ചോ.
ആ ഓക്കെ ഓക്കെ. ആ.
ഹലോ, നമസ്കാരം. പണിയിലാണോ?
അതെ
ഈ ഇത് നമ്മുടെ പുനലൂർ നഗരസഭയിലെ കൗൺസിലറാണ്, പേര് നാസിര. ഈ കവർ നിർമ്മാണമാണോ പ്രധാനപ്പെട്ട ജോലി?
അതെ, അതുമുണ്ട്, പിന്നെ പൊതുസേവനമുണ്ട്.
ആ, മെമ്പറാകുമ്പോൾ അറിയാമല്ലോ എങ്ങനെയാ മെമ്പറെ ഈ രണ്ട് കാര്യങ്ങളോട് ഒരുമിച്ച് കൊണ്ടുപോകുന്നത്?
ഉം.
കാര്യം സാധാരണ ഞങ്ങളുടെയൊക്കെ നാട്ടിലെ മെമ്പർമാരൊക്കെ പറയുന്നത് അവർക്ക് പ്രവർത്തിക്കാൻ സമയമില്ല എന്നാണ് പറയുന്നത്.
രണ്ട്. ഉം. ഇത് നമ്മൾ രാവിലെ എട്ട് മണിയാകുമ്പം തുടങ്ങും, പത്ത് മണിയാകുമ്പോഴത്തേന് കഴിയും.
ആ,
പിന്നെ നമ്മൾ വാർഡിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പോഴ് തന്നെ പോകും. പിന്നെ മുനിസിപ്പാലിറ്റിയിൽ പോകും. പിന്നെ വന്നിട്ട് വൈകിട്ടാ ശേഷം ബാക്കി ജോലികൾ ചെയ്യുന്നത്.
ഒരു ശകല സമയം പോലും ഒഴിവില്ലല്ലേ?
ഇല്ല.
ഏതൊക്കെ കവറുകളാണ് നിർമ്മിക്കുന്നത്?
പിന്നെ പത്തിൻ്റെ ഉണ്ട്, പതിനഞ്ചിൻ്റെ ഉണ്ട്, അഞ്ചിൻ്റെ ഉണ്ട്, രണ്ടിൻ്റെ ഉണ്ട്, മൂന്നിൻ്റെ ഉണ്ട്. രണ്ടും മൂന്നും മെയിനായിട്ട് മെഡിക്കൽ സ്റ്റോറുകാരാണ് എടുക്കുന്നത്.
ആ ആ ഒരു ദിവസം എത്ര എണ്ണം ഉണ്ടാക്കും?
ഒരു ദിവസം ഒരു ആയിരം എണ്ണം.
ആയിരം എണ്ണം ഉണ്ടാക്കും അല്ലേ?
ഉം.
ഭർത്തൃ വീട്ടുകാർ നേരത്തെ മുതൽ കവർ നിർമ്മിച്ച് നൽകുന്നുണ്ട്. വീട്ടിലെ മരുമകളായി എത്തിയതോടെ നാസിലയും കവർ നിർമ്മാണം പഠിച്ചു. അങ്ങനെ കവർ നിർമ്മാണം സ്വന്തം തൊഴിലായി മാറ്റി. പത്ത് മണിയോടെ ജോലി അവസാനിപ്പിക്കും. പിന്നീട് ജനസേവനത്തിലേക്ക്.
എന്നാ ഞാൻ മുനിസിപ്പാലിറ്റി പോയിട്ട് വരാം കേട്ടാ.
മറ്റേ കമ്മ്യൂണിറ്റി ഹാളിൻ്റെ അവിടുത്തെ.
അത് ഇപ്പൊ ഉടനെ ചെയ്യും.
കസേര കസേര എന്തായി?
അത് ഉടനെ നടക്കും, പ്രോജക്റ്റ് വെച്ചിട്ടുണ്ടല്ലോ.
ആ, അത് എത്ര പറഞ്ഞിട്ടുണ്ടോ?
ആ ഉടനെ ആ അമ്പ ആ അമ്പതെണ്ണം ഉടനെ റെഡിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ട്.
ആദ്യത്തെ ടൈമാണോ മെമ്പറായത്?
ആ, ആദ്യത്തെ ടൈമാ.
ആ ആ മെമ്പർമാർക്ക് സമയമില്ല എന്ന് പറയുന്ന സമയത്താണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഉം.
ഈ ജനങ്ങളുടെ ഒരു ആവശ്യങ്ങൾക്കൊരു മുട്ടുവരാറുണ്ടോ?
ഒരിക്കലും ഇല്ല. കാരണം എൻ്റെ വാർഡിലെ ജനങ്ങളോട് തന്നെ നിങ്ങൾ തിരക്കിയാൽ മതി. ഞാൻ ഇതുവരെ ഏത് സമയത്ത് എന്തിനു വിളിച്ചാലും ഞാൻ ആ സമയം തന്നെ അവിടെ ഓടിയെത്തും. ചേച്ചി എങ്ങനെയുണ്ട് അണ്ണനിപ്പം?
കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. ഇനി എന്നാ ഡയാലിസിസ് ഉള്ളത്?
ഇന്ന് ഇന്ന് നാല് മണിക്കുണ്ട്.
ഉണ്ടല്ലേ? വണ്ടി എങ്ങാനും വേണമെങ്കിൽ വിട്ടു തരാൻ, കുഴപ്പമില്ല, അറിയിച്ചാൽ മതി.
ഓക്കെ ഓക്കെ, ശരി, ഓക്കെ.
ആ ശരി എന്നാ, ഓക്കെ.
ചേട്ടാ, മെമ്പറായി കഴിഞ്ഞേ വരെ ഈ ജോലിക്ക് ഫുൾ ടൈം കിട്ടുന്നുണ്ടോ?
ഉം. ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
നമുക്ക് പിന്നെ ഉള്ള സമയമെല്ലാം വന്നിട്ട് ഇപ്പം നമ്മുടെ ജോലി തന്നെ. ഇപ്പം നമുക്ക് സെയിൽ കൂടുതലാണ്.
ആ ആ എങ്ങനെയുണ്ട്? എവിടൊക്കെയാ ഇത് നമ്മൾ വിൽക്കുന്നേ?
നമ്മൾ ഇപ്പോൾ പിന്നെ നമ്മളിവിടുന്ന് ചെങ്ങന്നൂർ വരെ പോകുന്നുണ്ട്, മടത്തറ, പിന്നെ അഞ്ച് നമ്മുടെ അടുത്തുള്ള അഞ്ചൽ, പത്തനാപുരം, പിന്നെ കൊട്ടാരക്കര, അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്.
എന്തായാലും ഈ പൊതുജന സേവനം മാത്രം തൊഴിലായി നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. പക്ഷെ അവർക്കൊക്കെ തന്നെ ഒരു മാതൃകയാണ് നമ്മുടെ മെമ്പറായിട്ടുള്ള നാസില. സ്വന്തം ജോലി, കുടുംബത്തിന്റെ ജോലി, അതിനുശേഷമാണ് പൊതുപ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങുന്നത്. അത് രണ്ടും ഒരേ രീതിയിൽ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും മെമ്പറെ, പണി നടക്കട്ടെ ചേട്ടാ, നടക്കട്ടെ.
ശരി, ഓക്കെ.
ശരി.